നിലവിൽ പ്രഷർ pump ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഇനി പ്രഷർ pump വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ ഉപയോഗത്തിൽ വരുന്ന ഒരു ചെറിയ ഡിവൈസാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ Air release valve എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം നിങ്ങളുടെ ലൈനിലോ പമ്പിൻ്റെ ഉള്ളിലോ കെട്ടിക്കിടക്കുന്ന എയർ നിങ്ങൾ മാനുവലായിട്ട് തുറന്ന് കളയാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റിലീസ് ചെയ്യുന്ന ഒരു ചെറിയ ഡിവൈസാണിത്. ഇത് നമ്മൾ മെയിൻലി നമ്മുടെ പമ്പിൻ്റെ ഡെലിവറി ലൈനിലാണ് വെച്ച് കൊടുക്കുക. ഇത് വെച്ചാലുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പിൻ്റെ ഇനീഷ്യൽ പ്രൈമിങ് സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പ്ലഗ് നെറ്റ് തുറന്ന് അതിൻ്റെ എയർ റിലീസ് ചെയ്ത് കളയാൻ സാധിക്കും. എന്നാൽ ഇതൊരു കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം ടാങ്കിൽ വെള്ളം തീരുന്നൊരു സമയത്ത് പലരും പറയുന്നൊരു വാദം വാട്ടർ ലെവൽ കൺട്രോളർ വെച്ചിട്ടുണ്ട് വെള്ളം തീരാറില്ല എന്നൊക്കെയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയിൽ പല സമയത്തും കറണ്ട് ഉണ്ടാവാറില്ല. ഇങ്ങനെ ഒരു സമയത്ത് നിങ്ങളുടെ ടാങ്കിൽ വെള്ളം തീരും. ഓട്ടോമാറ്റിക് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും വെള്ളം തീർന്നു പോകും. കറണ്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രഷർ പമ്പും സാധാ പമ്പും ഒരുമിച്ച് ഓണാവും. നമ്മുടെ സാധാ pump ടാങ്കിൽ വെള്ളം എത്തിക്കുന്നതിന് മുന്നേ തന്നെ പ്രഷർ pump ഓണായി അതിൻ്റെ ഉള്ളിൽ എയർ ട്രാപ്പ് ആവാറുണ്ട്. ആ ഒരു സമയത്ത് പല കസ്റ്റമേഴ്സും ചെന്നിട്ട് മാനുവലി ഇത് തുറന്ന് കളയും, അല്ലെങ്കിൽ ഡ്രെയിൻ വാൽവ് തുറക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ എയർ റിലീസ് ചെയ്ത് കളയുക. ചിലപ്പോൾ താഴത്തെ പോയിന്റുകൾ തുറന്നാലും എയർ തന്നെ തനിയെ ആ ടാപ്പ് വഴി പുറത്തേക്ക് പോകാറുണ്ട്. അതില്ലാത്ത സാഹചര്യങ്ങളിൽ motor കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾക്ക് പ്രഷർ കിട്ടിയില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ട് നിങ്ങളുടെ ലൈനിൽ കിടക്കുന്ന എയർ റിലീസ് ആയതിനു ശേഷം ഇത് ലോക്കായി നിൽക്കും. ഒരു രീതിയിലുള്ള ലീക്കേജോ പ്രശ്നങ്ങളൊന്നും ഇല്ല. വൺസ് എയർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തനിയെ ലോഡായി ഇതിൻ്റെ ബോൾ ലോക്കായി നിൽക്കും. ഇതിൻ്റെ ആകെയുള്ളൊരു മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തായിട്ട് കൊടുത്തിട്ടുള്ളൊരു ബോളാണ്. എയർ വരുന്ന സമയത്ത് ഈ ബോൾ താഴേക്ക് പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എയർ റിലീസ് ചെയ്യാൻ സഹായിക്കും. എന്നാൽ നിങ്ങളുടെ വെള്ളം വന്ന് ലോഡായി കഴിഞ്ഞാൽ ഈ ബോൾ ഇവിടെ ടൈറ്റായിട്ട് നിന്നിട്ട് നിങ്ങളുടെ വെള്ളം അവിടെ ലോക്കായി നിൽക്കും. ഒരു രീതിയിലും ഇതിലൂടെ വെള്ളം ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല. എയർ വന്നു കഴിഞ്ഞാൽ മാത്രം ഈ ബോൾ താഴേക്ക് റിലീസാവും. ഇതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ വർക്കിംഗ്. പക്ഷേ ഇത് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചെറിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വളരെ വളരെ pressure booster പമ്പുള്ള സ്ഥലത്ത് വളരെ ഉപയോഗത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Air release valve എന്നാണ് ഇതിൻ്റെ പേര്.